രോഹിതേട്ട, ഇറ്റലിയിൽ സന്ദർശിച്ച സുരേഷ് ഗോപിയാണ് ഇപ്പൊ എല്ലായിടത്തും കത്തി നിൽക്കുന്നത്. അദ്ദേഹം ഈ കേരളത്തിന് എന്തൊക്കെ മാറ്റങ്ങൾ ഈ ഇറ്റലി സന്ദർശനത്തിലൂടെ കൊണ്ടുവരുന്നാണ് രോഹിതേട്ടൻ വിശ്വസിക്കുന്നത്? ആലപ്പുഴ.
ആലപ്പുഴയിലേക്ക് എത്താൻ സാധിക്കും. അല്ലെങ്കിൽ നെടുമ്പാശ്ശേരിയിൽ നിന്ന് ട്രെയിൻ പിടിച്ചാൽ, അല്ലോ ആലുവയിൽ നിന്ന് ട്രെയിൻ പിടിച്ചാൽ ഈ പറയപ്പെടുന്ന സ്ഥലത്തേക്ക് എത്രയും പെട്ടെന്ന് എത്താൻ പറ്റും. ഇതിനെല്ലാ സൗകര്യങ്ങളുമുള്ള ഒരു സ്ഥലമാണ്. പിന്നെ ഭൂപ്രകൃതി കൊണ്ട് മനോഹരമായി ദൈവം അനുഗ്രഹിച്ചു കൊടുത്ത മണ്ണാണ്. കാർഷിക വൃത്തി, നല്ല നെൽപ്പാടങ്ങളും മീൻ പിടിച്ച് ജീവിക്കുന്ന, മത്സ്യകൃഷി ചെയ്ത് ജീവിക്കുന്ന ആളുകളും പുഞ്ചവയലുകളും ഒക്കെ കാണണമെങ്കിൽ നമ്മളങ്ങ് ആലപ്പുഴയിലേക്ക് പോകണം. നമ്മൾ ഫുഡൊക്കെ കഴിക്കാൻ വേണ്ടി ഇടയ്ക്ക് ആലപ്പുഴയിലേക്ക്, കുട്ടനാട്ടിലേക്കാണ്. കുട്ടനാടെന്നൊക്കെ പറയുന്ന വള്ളംകളി പോലെയുള്ള ഒരുപാട് സംഭവങ്ങൾ, ഒരുപാട് സാധ്യതകൾ ആലപ്പുഴയിൽ ഇങ്ങനെ തുറന്നു കിടക്കുകയാണ്. ഈ ഹൗസ് ബോട്ടുകൾ ആലപ്പുഴയുടെ ഏറ്റവും വലിയ ആകർഷണമാണ് ഹൗസ് ബോട്ടുകൾ. അപ്പോൾ വെനീസ് മാതൃകയിൽ ആലപ്പുഴ നവീകരിക്കപ്പെടുമ്പോൾ അതിന് സാധ്യതകളേറെയാണ്. നോക്കൂ, ആലപ്പുഴ KSRTC bus stand, അത് കേരളത്തിലെ ജലഗതാഗത സംവിധാനങ്ങളുമായി ഏറെ അടുത്ത് കിടക്കുകയാണ്. തൊട്ടടുത്ത് തന്നെ ബോട്ട് ജെട്ടിയും KSRTCയും അടുത്ത് വരുന്ന കേരളത്തിലെ അപൂർവം ചില സ്ഥലങ്ങളിലൊന്നാണ് ആലപ്പുഴ. കൊല്ലവും അങ്ങനെ തന്നെയാണ്. കൊല്ലത്തും ഈ ബോട്ട് ജെട്ടിക്ക് തൊട്ടിപ്പുറത്ത് തന്നെയാണ് KSRTC bus stand വരുന്നത്. അപ്പോൾ KSRTC bus സ്റ്റാൻഡിൽ നിന്ന് തോടുകൾ വഴി അവിടെ ഈ ഇടത്തോടുകൾ ഒരു ഒട്ടനവധിയുണ്ട്. അപ്പം വെനീസിന്റെയും ഏറ്റവും വലിയ പ്രത്യേകത ഇതാണ് ഇടത്തോടുകൾ. ഈ തോട് നവീകരണങ്ങൾ, ഈ തോടുകൾ നവീകരിക്കപ്പെട്ടാൽ നോക്കൂ, തോമസ് ഐസക് മന്ത്രിയായിരിക്കുന്ന സമയത്ത്, ആലപ്പുഴക്കാരനായ തോമസ് ഐസക് മന്ത്രിയായിരിക്കുന്ന സമയത്ത് ആലപ്പുഴയുടെ മുഖച്ഛായ മാറ്റുന്നതിന് വേണ്ടിയിട്ട് ആലപ്പുഴയുടെ സൗന്ദര്യവൽക്കരണം, തോടുകളുടെ സൗന്ദര്യവൽക്കരണം എന്നൊക്കെ പറഞ്ഞ് കുറേ പദ്ധതികളൊക്കെ നടന്നു. പക്ഷെ അതൊക്കെ കടലിൽ കായം കലക്കുന്ന പോലെ ഒരു പ്രവർത്തനമായി പോയി.
കളിക്കും.
യാതൊരു വിധമായ മാറ്റങ്ങളും അവിടെ ഉണ്ടായില്ല. പക്ഷേ ഇത് കേന്ദ്ര സർക്കാർ അങ്ങനെ ഒരു പദ്ധതി ആവിഷ്കരിക്കുമ്പോൾ അതിനാവശ്യമായ ഫണ്ട് നൽകിക്കൊണ്ട് അത് ചെയ്യുമ്പോൾ മുഖച്ഛായ മാറും. ഇതിന്റെ ക്രെഡിറ്റ് ഏറ്റെടുക്കാൻ മരുമകൻ മന്ത്രി വരുമോ ഇല്ലെന്നുള്ള കാര്യത്തിലൊക്കെ അവിടെ നിൽക്കട്ടെ. അപ്പോൾ ഈ മുഖച്ഛായ മാറുമ്പോൾ ഈ കൈത്തോടുകളുടെ വികസന പ്രവർത്തനങ്ങളിലൂടെ ഈ ടൗണിൽ നിന്ന് ഇടനാടുകളിലേക്ക്, കുട്ടനാടിന്റെ വിവിധ മേഖലകളിലേക്ക് ജലഗതാഗതത്തിന്റെ അനന്ത സാധ്യതകൾ തുറന്നിടുകയാണ്. ഈ ആലപ്പുഴയിലെ കുട്ടനാട്ടിലെ ഈ പറയപ്പെടുന്ന നല്ല സൗന്ദര്യമുള്ള സ്ഥലങ്ങൾ, കാണാൻ ഇമ്പമുള്ള സ്ഥലങ്ങൾ, ഈ സ്ഥലങ്ങളിലേക്കൊക്കെ ഇപ്പോൾ ബോട്ട് മാർഗം മാത്രം എത്താൻ പറ്റുന്ന കൈനകരി പോലെയുള്ള സ്ഥലങ്ങളുണ്ട് ആലപ്പുഴയിൽ. ഇവിടേക്കൊക്കെ ഇപ്പോഴും സംസ്ഥാന ജലഗതാഗത വകുപ്പിന്റെ പഴഞ്ചൻ ബോട്ടുകളാണ് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, ഇപ്പോൾ വാട്ടർ മെട്രോയൊക്കെ വന്നിരിക്കുന്നു. ആ ജലഗതാഗതത്തിന്റെ മുഖച്ഛായ എറണാകുളത്ത് മാറിയിരിക്കുന്നു. അപ്പോൾ അവിടെ ആധുനിക രീതിയിലുള്ള ആധുനികവൽക്കരിക്കപ്പെട്ട ബോട്ടുകൾ വരും. അപ്പോൾ ഒന്നുകൂടി ആളുകൾക്ക് സൗകര്യങ്ങളേറും ഈ നാടുകളിലേക്ക് പോകുന്നതിനും മറ്റുമായി. ഇത്തരത്തിൽ ആലപ്പുഴയിൽ എവിടെയൊക്കെ വികസന പ്രവർത്തനങ്ങൾ, പൗരാണികമായ പല അവശേഷിപ്പുകളും ആലപ്പുഴയിലുണ്ട്. ബ്രിട്ടീഷ് സാമ്രാജ്യത്വത്തിന്റെ അവശേഷിപ്പുകൾ ആലപ്പുഴയിലുണ്ട്. അങ്ങനെ ഒട്ടനവധി കാര്യങ്ങൾ ആലപ്പുഴയിൽ നമുക്ക് കാണാം. ഇതിനെയെല്ലാം വൺ ബൈ വൺ ആയിട്ട് കണക്ട് ചെയ്തുകൊണ്ട് ടിപ്പു സുൽത്താന്റെ പടയോട്ട കാലത്ത് ഉപേക്ഷിക്കപ്പെട്ട കരുമാടിക്കുട്ടന്റെ പ്രതിഷ്ഠ ആലപ്പുഴയിലുണ്ട്. ഇത്തരത്തിൽ ഒട്ടനവധി കാര്യങ്ങളെ അവിടെ നോക്കിക്കാണാൻ പറ്റും. അമ്പലപ്പുഴ പോലെയുള്ള നല്ല ക്ഷേത്രങ്ങളുണ്ട്, പ്രശസ്തമായ ക്ഷേത്രങ്ങളുണ്ട്. ഇവയെല്ലാം കണക്ട് ചെയ്തുകൊണ്ട് എല്ലാത്തരം ടൂറിസത്തിനും വലിയ സാധ്യത അവിടെ തുറന്നിടുകയാണ്. ഇതിന്റെ ഒരു ചർച്ചയുടെ ഭാഗമായാണ് ഈ സുരേഷ് ഗോപിയുടെ ഈ ഇറ്റാലിയൻ സന്ദർശനത്തെ നമ്മൾ കാണേണ്ടത്. ഇറ്റാലിയൻ സന്ദർശനത്തിന് പല ലക്ഷ്യങ്ങളുണ്ട്. അതിൽ വെനീസിലെ അധികൃതരുമായി ഇദ്ദേഹം ചർച്ച നടത്തി എന്ന് പറയുമ്പോൾ ഈ ഒരു സാധ്യത അവിടെ തുറന്നിടുകയാണ്. ആലപ്പുഴ ഒരുപക്ഷെ രാജ്യത്തിലെ ഏറ്റവും പ്രധാനമായ ടൂറിസം പോയിന്റായി മാറാൻ പോകുന്നു. സുരേഷ് ഗോപിക്ക് ആലപ്പുഴയോടുള്ള ഒരു പ്രത്യേക ഇഷ്ടം എല്ലാവർക്കും അറിവുള്ള കാര്യം. ഇനിയാണ് ഇതിനകത്ത് ഏറ്റവും ഹൈലൈറ്റ് ചെയ്യപ്പെടുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം. നോക്കൂ, കേരളം എയിംസിന് വേണ്ടി മുറവിളി കൂട്ടാൻ തുടങ്ങിയിട്ട് കാലങ്ങൾ ഏറെയായി. കേന്ദ്രം ഭരിക്കുന്നത് BJP ആണ്, നരേന്ദ്രമോദിയാണ്. നരേന്ദ്രമോദിയോട് ഏറ്റവും അടുത്ത് നിൽക്കുന്ന കേരളത്തിലെ നേതാവ് ആര് എന്ന് ചോദിച്ചാൽ ഒറ്റ ഉത്തരവേ ഉള്ളൂ, അത് സുരേഷ് ഗോപി എന്നാണ്. ഇവിടുത്തെ ഇടതുപക്ഷ സർക്കാരിന്, പിണറായി സർക്കാരിന് എയിംസ് വടക്കൻ ജില്ലകളിൽ എവിടെയെങ്കിലും കോഴിക്കോടൊക്കെ കൊണ്ടുവരണമെന്നാണ് അദ്ദേഹത്തിന്റെ വലിയ താല്പര്യം. പക്ഷേ പിണറായി വിജയൻ പറയുന്നതല്ല, സുരേഷ് ഗോപി പറയുന്നതാകും അവിടെ കേന്ദ്ര സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രിയങ്കരം എന്നുള്ളത് കൊണ്ട് ആലപ്പുഴയിൽ എയിംസിന് വേണ്ട സ്ഥലം ഏറ്റെടുക്കാൻ ഒട്ടനവധി സ്ഥലങ്ങളുണ്ട്. അപ്പോൾ മധ്യ കേരളത്തിൽ ആലപ്പുഴയായിരിക്കും എയിംസ് എന്ന് പറയുന്ന കാര്യം യാഥാർത്ഥ്യമാകാൻ പോകുന്നത്. ആലപ്പുഴയുടെ വികസന പ്രവർത്തനങ്ങളെല്ലാം അത് കണക്ട് ചെയ്യാൻ പോകുന്നത് എയിംസിലേക്കായിരിക്കും. എയിംസ് കൂടി വന്നു കഴിഞ്ഞാൽ മധ്യ കേരളത്തിന്റെ മുഖച്ഛായ മൊത്തം നോക്കൂ. ഇപ്പോൾ എറണാകുളത്ത് എയിംസ് കൊണ്ടുവരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന്റെ സാധ്യതകൾ വളരെ കുറവാണ്. കാരണം അതിവേഗം വളർന്നുകൊണ്ടിരിക്കുന്ന നഗരമാണ് എറണാകുളം. അവിടെ സ്ഥലം ഏറ്റെടുക്കാൻ സ്ഥലമൊക്കെ കിട്ടിയേക്കാം. പക്ഷേ സ്വകാര്യ മേഖലയിലും പൊതുമേഖലയിലുമായി ഒട്ടനവധി മൾട്ടി സ്പെഷ്യാലിറ്റി, സൂപ്പർ സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലുകൾ പ്രവർത്തിക്കുന്ന ഒരിടമാണ് എറണാകുളം. അപ്പോൾ എറണാകുളത്ത് ഒരു എയിംസിന്റെ സാധ്യത അത് വലിയ സാധ്യതയില്ല. അപ്പോൾ എറണാകുളത്തിനോട് അടുത്ത് കിടക്കുന്ന മറ്റൊരു പട്ടണം അത് ആലപ്പുഴയാണ്. ആലപ്പുഴയിൽ ഈ എയിംസ് കൊണ്ടുവന്നാൽ, അല്ലെങ്കിൽ പിന്നെ തൃശ്ശൂരാണ്. തൃശ്ശൂരിനേക്കാൾ ഏറ്റവും ഭംഗിയായി ഇത് നിർവഹിക്കാൻ സാധിക്കുന്ന സ്ഥലം ആലപ്പുഴയാണ്. ഇപ്പൊ നാഷണൽ ഹൈവേയുടെ പണി നടക്കും. അപ്പോൾ ഈ അരൂർ ഭാഗത്തെ, അരൂരിൽ നിന്ന് അങ്ങോട്ടേക്കൊക്കെ സഞ്ചരിച്ചു കഴിഞ്ഞാൽ അങ്ങ് ചേർത്തലയ്ക്ക് ഇപ്പുറം വരെ എലിവേറ്റഡ് ഹൈവേയുടെ നിർമ്മാണം നടക്കും. ഇത്രയും ദീർഘദൂരത്തിൽ നാഷണൽ ഹൈവേയിൽ എവിടെയെങ്കിലും ഒരു എലിവേറ്റഡ് ഹൈവേ കാണാൻ സാധിക്കും? ഇതെല്ലാം ഒറ്റ ലക്ഷ്യത്തിലേക്കുള്ള ഡെവലപ്മെന്റിന്റെ ഭാഗമാണ്. അതായത് എയിംസ് വരാൻ പോകുന്നത് ആലപ്പുഴ. എഴുതി വെച്ചു, ഞാൻ പറയാം, എൻ്റെ പ്രഡിക്ഷൻ ആണെന്ന് കൂട്ടിക്കോ, അല്ലെങ്കിൽ അതിന്റെ സാഹചര്യങ്ങൾ കൊണ്ട് ഞാൻ പറയാം. എയിംസ് ആലപ്പുഴയിൽ കൊണ്ടുവരും. അതിന് കാരണമാകാൻ പോകുന്നത് സുരേഷ് ഗോപി ആയിരിക്കും. കാര്യം വൈറ്റിലയിൽ തുടങ്ങുന്ന എലിവേറ്റഡ് ഹൈവേ അരൂരിലൂടെ കടന്ന്, അല്ല ക്ഷമിക്കണം, അരൂരിൽ തുടങ്ങുന്ന എലിവേറ്റഡ് ഹൈവേ അങ്ങ് ചേർത്തല വരെ പോവുകയാണ്. അതായത് ആലപ്പുഴ നഗരത്തിന് തൊട്ടടുത്ത് വരെയുള്ള ട്രാഫിക് ബ്ലോക്കുകൾ നിറഞ്ഞ ആ റോഡിനെ ട്രാഫിക്കുകൾ മുഴുവൻ ക്ലിയർ ആക്കുകയാണ്. വാഹനം ഓടിച്ചു വരുന്നവർക്ക് ഡയറക്റ്റ് എലിവേറ്റഡ് ഹൈവേ കയറി കഴിഞ്ഞാൽ നേരെ ഈ പറയപ്പെടുന്ന എറണാകുളം നഗരത്തിലേക്ക് വന്നിറങ്ങാനുള്ള എല്ലാ സംവിധാനങ്ങളും അവിടെ ഒരുങ്ങുകയാണ്. അപ്പോൾ അതിനപ്പുറം വരെ മെട്രോ സംവിധാനമുണ്ട്, വൈറ്റില വരെ മെട്രോ സംവിധാനമുണ്ട്. അപ്പോൾ ഇത്തരത്തിൽ ആലപ്പുഴയുടെ വലിയൊരു വികസന പദ്ധതിക്ക് വേണ്ടിയുള്ള ഒരു അണിയൊരുക്കം നടക്കുന്നു. ആലപ്പുഴ അത്തരത്തിൽ വികസിക്കുമ്പോൾ അതിന്റെ പ്രയോജനം ലഭിക്കാൻ പോകുന്നത് കേരളത്തിലാണ്. കേരളത്തിന് മൊത്തം കേരളത്തിലേക്കുള്ള ആഭ്യന്തര അന്താരാഷ്ട്ര ടൂറിസ്റ്റുകളുടെ ഒഴുക്ക് വർദ്ധിപ്പിക്കുമ്പോൾ കേരളത്തിന്റെ ഖജനാവിലേക്ക്, ടൂറിസം മേഖലയിലേക്ക് ഒരുപാട് പണം വന്നു കയറും. ഇവിടുത്തെ വരുമാനം വർദ്ധിക്കും, ഒരുപാട് പേർക്ക് തൊഴിലവസരങ്ങൾ തുറന്നിടും. ചെറിയ സ്ത്രീകൾക്കും ചെറുപ്പക്കാർക്കുമൊക്കെയുള്ള സ്വയം തൊഴിൽ പദ്ധതികളും കാര്യങ്ങളുമൊക്കെയായി വലിയ പദ്ധതികൾ, അതോടെ ഒരു ജീവിത ശൈലി തന്നെ, ആ ഒരു മേഖലയുടെ ജീവിത ശൈലി തന്നെ മാറ്റത്തക്ക രീതിയിലുള്ള പ്രവർത്തനങ്ങളാണ് ഇനി ആലപ്പുഴയിൽ വരാൻ പോകുന്നത്. അക്കാര്യത്തിൽ യാതൊരു വിധമായ സംശയവും വേണ്ട. നോക്കൂ, കേരളത്തിൽ നടക്കില്ല എന്ന് പറഞ്ഞ BJPയുടെ അക്കൗണ്ട് തുറക്കൽ BJP തുറന്നിട്ടിരിക്കുന്നു. അവിടെ സുരേഷ് ഗോപി വിജയിച്ചിരിക്കുന്നു. അദ്ദേഹത്തിന് കൃത്യമായ പ്ലാൻ നമുക്കറിയാം. എങ്ങനെയാണ് തൃശ്ശൂരിൽ സുരേഷ് ഗോപി ജയിച്ചതെന്ന് നമ്മൾ നോക്കണം. കൃത്യമായ പ്ലാനിങ്ങിലൂടെയാണ്. അതായത് അക്കമിട്ട് എഴുതി വെച്ച് നിരത്തി വെച്ച പ്രവർത്തനങ്ങളിലൂടെ ഓരോ മേഖലകളിലും കടന്നു കയറിയാണ് ചെറിയ ഭൂരിപക്ഷത്തിലൊന്നും അല്ല അദ്ദേഹം അവിടെ ജയിച്ചു കയറുന്നത്. ജയിക്കില്ല എന്ന് പറഞ്ഞെടുത്ത് അദ്ദേഹത്തിന് ജയിക്കുവാനുള്ള എല്ലാ സാധ്യതകളും അദ്ദേഹവും അദ്ദേഹത്തിന്റെ പാർട്ടിയും ഒറ്റക്കെട്ടായിട്ട് നിന്നുണ്ടാക്കിയെടുത്തതാണ്. ഇനി ഈ ജയിച്ചു വന്ന ഒരാളെ കാട്ടി വേണമല്ലോ 5 വർഷം കഴിയുമ്പോൾ വീണ്ടും വോട്ട് ചോദിക്കാൻ. അപ്പൊ സ്വാഭാവികമായും ഇദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങളിലൂടെ കേരളം പിടിക്കും. നരേന്ദ്രമോദി തന്നെ പറഞ്ഞിട്ടുണ്ട്, അവരതാണ് ലക്ഷ്യം വെക്കുന്നത്. വലിയ വികസന പ്രവർത്തനങ്ങൾ ആലപ്പുഴയുടെ മുഖച്ഛായ മാറാൻ പോകുന്നു. സുരേഷ് ഗോപിയുടെ ഈ ഇറ്റലി സന്ദർശനം അതിനുള്ള പ്രതീക്ഷകൾ നമുക്ക് മുന്നിലേക്ക് വെക്കുകയാണ്.